പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാൻ പോകുന്നത് പ്രേമവിവാഹത്തെക്കുറിച്ചാണ്. ഇസ്ലാമിക വിധി എന്താണെന്നും കൂടിയാണ് പറയാൻ പോകുന്നത്. പ്രേമവിവാഹത്തിൽ പ്രേമിക്കുന്ന കാലഘട്ടത്തിലെ പ്രവർത്തനങ്ങളാണ് ഇസ്ലാമികമായിട്ട് തെറ്റ്. അല്ലെങ്കിൽ പ്രേമമില്ലാണ്ടൊരു വിവാഹം നടക്കാൻ പാടില്ല. പക്ഷേ ഈ പ്രേമിച്ച് നടക്കുക എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക തെറ്റാണ്. കാരണം സൂറത്ത് നൂറിൽ ഇരുപത്തിനാലാമത്തെ ആയത്ത് എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യൗമ തഷ്ഹദു അൽസിനത്തുഹും വ ഐദിഹിം വഅർജുലുഹും ബിമാ കാനു യഅമലൂൻ എന്നാണ് പറയുന്നത്. നമ്മൾ പ്രവർത്തിച്ചതിനെ പറ്റി നമ്മുടെ ശരീരത്തിലെ നാവും കയ്യും കാലും ഒക്കെ സാക്ഷി പറയും. അപ്പോൾ ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണല്ലോ നമ്മൾ പ്രേമിക്കുമ്പം നമ്മൾ നമ്മുടെ ഇണകളോട് സംസാരിക്കുക, സല്ലപിക്കുക, നട അവരുടെ കൂടെ പോകുകയൊക്കെ ചെയ്യുന്നത്. അപ്പം ഒക്കെ തെറ്റാണ്. റസൂലിൻ്റെ കാലത്ത് ഇതേപോലെ ഒരു സംഭവം ഉണ്ടായപ്പോൾ റസൂല് കല്യാണത്തിലേക്ക് എത്തിക്കാൻ സമ്മതിച്ചില്ല. ഇനാക്ക എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയെ ഒരു ജാഹിലിയ കാലത്ത് ഒരാൾ പ്രേമിക്കും. പക്ഷേ അവന് ഹിദായത്ത് കിട്ടിയ റസൂല് നുബുവത്തുമായിട്ട് വന്ന് അവൻ മുസ്ലിമായപ്പം റസൂലിനോട് വീണ്ടും ചോദിക്കുന്നുണ്ട്, ഞാൻ കല്യാണം കഴിച്ചോട്ടെ. അപ്പം റസൂൽ അത് പറയും, നിങ്ങൾ പ്രേമിച്ച കാലത്തെ സംഭവങ്ങൾ തെറ്റാണ്, അത് മുഴുവൻ തെറ്റിൽ നിന്നുണ്ടായ ആ ബന്ധം തുടർന്ന് പോയാൽ അതൊരിക്കലും കല്യാണം ഹലാലാക്കി മാറ്റിയാൽ പോലും അത് സ്വർഗത്തിലെത്തൂല എന്ന് പറഞ്ഞിട്ട് ആ കല്യാണത്തിന് സമ്മതിക്കുന്നില്ല. ഇനി ഇവരെ പ്രേമിച്ച് കഴിഞ്ഞ് പ്രേമിച്ച് നടക്കുമ്പം അവർ ഒരു തമ്മിൽ നല്ല വശങ്ങൾ മാത്രമേ കാണുകയുള്ളൂ. ഒരാളുടെ ന്യൂനതകളൊന്നും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കാണുകയും ശ്രദ്ധിക്കുകയില്ല. കല്യാണം കഴിഞ്ഞ് ജീവിതത്തിലെ യാഥാർത്ഥ്യത്തോട് അടുക്കുമ്പോഴാണ് അവർക്ക് അവരുടെ യഥാർത്ഥ മുഖങ്ങൾ രണ്ടാളും തിരിച്ചറിയുക. പിന്നെ ഈ പ്രേമിച്ച് കഴിഞ്ഞാൽ അവർക്ക് വീട്ടിൽ നിന്നും ഒളിച്ചോടാനൊക്കെ തോന്നാൻ കാരണം ഒരു പിന്നെ ഡോപ്പോമിൻ എന്ന് പറഞ്ഞ ഒരു ഹോർമോൺ ഉൽപ്പാദനം ഉണ്ടാകുന്നുണ്ട്. ആ ഹോർമോണിൻ്റെ ശക്തി കല്യാണ ശേഷം പതുക്കെ കുറഞ്ഞു വരുമ്പോൾ അവർക്കുള്ള തീവ്രത, സ്നേഹിക്കാനും ഒളിച്ചോടാനൊക്കെ കിട്ടിയ ആ ശക്തിയും തീവ്രതയൊക്കെ പതുക്കെ കുറഞ്ഞു വന്നിട്ട് അവരെ ഈ ബന്ധത്തിന് ഒരു ശക് ബന്ധത്തിൻ്റെ ആ തീവ്രതക്ക് കുറഞ്ഞ് കുറഞ്ഞ് സ്നേഹമൊക്കെ കുറഞ്ഞു വരുമ്പോഴാണ് എഴുപത്തഞ്ച് ശതമാനം പ്രേമവിവാഹങ്ങളും തകരാനുള്ള കാരണങ്ങൾ ഇതാണ്. പിന്നെ മാതാപിതാക്കളെ ധിക്കരിച്ചു കൊണ്ടുള്ള ബന്ധമാണെങ്കിൽ ശരിക്കും അത് ഇസ്ലാമികം ഇസ്ലാമിൽ പറഞ്ഞ പോലെ ഒരിക്കലും അത് മുന്നോട്ട് പോവുകയുമില്ല. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ നമുക്ക് ഏറ്റവും പാർട്ട്ണർ തിരഞ്ഞെടുക്കാൻ നമ്മളെ മാതാപിതാക്കളാണ് ഏറ്റവും യോജ്യർ. നമ്മളെ മക്കളെ ഓരോ വളർച്ചയും മാറ്റങ്ങളും സ്വഭാവങ്ങളും മനസ്സിലാക്കി അവർ മക്കൾക്ക് യോജിച്ച ഇണകളെ തിരഞ്ഞെടുക്കുന്ന ഒരു ചുറ്റുപാടിലേക്ക് നമ്മളെ മക്കൾ ചിന്തിച്ചു വരണം. അതിന് മ അതേപോലെ മക്കൾ തിരഞ്ഞെടുക്കുന്ന ഇണകൾ യോജിച്ചതാണെങ്കിൽ മാതാപിതാക്കളും എതിർപ്പൊന്നും കൂടാതെ അത് പെട്ടെന്ന് തന്നെ വിവാഹത്തിൽ എത്തിച്ചു കൊടുക്കുക. അപ്പോൾ അതിന് നമ്മൾക്ക് അള്ളാഹുവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ നമുക്കും നമുക്ക് മക്കൾക്കും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്.